നമസ്കാരം. ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച ബ്രിട്ടീഷ് സർക്കാരിന്റെ നടപടി തകർന്നടിഞ്ഞുകൊണ്ടിരുന്ന ഹമാസ് നേതൃത്വത്തിന് ഊർജമായി മാറി. ഹമാസിനെ ഇല്ലാതാക്കി മറ്റൊരു ഭരണ സംവിധാനം കൊണ്ടുവരാൻ ഇസ്രയേലും അമേരിക്കയും പദ്ധതിയിടവെയാണ് ഫലസ്തീൻ രാജ്യത്തെ അംഗീകരിച്ച് ബ്രിട്ടനും മറ്റു ചില രാജ്യങ്ങളും രംഗത്ത് വന്നത്. ബ്രിട്ടന്റെ അടക്കം തീരുമാനം തങ്ങളുടെ വിജയമാണ് എന്ന അവകാശവാദവുമായി ഹമാസ് നേതൃത്വവും രംഗത്തെത്തി. എന്നാൽ ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച രാജ്യങ്ങളോട് അമേരിക്കയിൽ നിന്നെത്തിയ ശേഷം മറുപടി നൽകുമെന്ന് നെതന്യാഹു. ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ല എന്ന വെല്ലുവിളിയും ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu നടത്തിയിട്ടുണ്ട്. ജൂത സെറ്റിൽമെന്റുകൾ വർദ്ധിപ്പിക്കുന്നത് തുടരുമെന്നും ഒക്ടോബർ 7 ഭീകരാക്രമണത്തിന് സമ്മാനം നൽകുകയാണ് ഫലസ്തീനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ ചെയ്യുന്നതെന്നും നെതന്യാഹു പറഞ്ഞു. UKയും ഓസ്ട്രേലിയയും കാനഡയും ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഐക്യരാഷ്ട്ര സംഘടന പൊതുസഭാ വാർഷിക സമ്മേളനത്തിന് മുന്നോടിയായി ബ്രിട്ടൻ, ബെൽജിയം അടക്കം 10 രാജ്യങ്ങൾ ഫലസ്തീന് രാഷ്ട്രപദവി അംഗീകരിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുകയും ചെയ്യും. അതേസമയം ഇസ്രായേലിനെതിരായി സൗദി അറേബ്യയുടെ പിന്തുണ തേടി ലെബനനിലെ hezbollah തലവൻ നയീം Qassem. GCC രാജ്യങ്ങൾ യഥാർത്ഥ ശത്രുവിനെ തിരിച്ചറിയണമെന്നും ഇസ്രായേലിനെ തകർക്കുന്നതിനായി ഞങ്ങളോടൊപ്പം നിൽക്കണമെന്നും നയീം Qassem അവകാശപ്പെടുകയും ചെയ്തു. hezbollah യുടെ ശത്രു ഇസ്രായേൽ മാത്രമാണെന്നും saudiarabia ഉൾപ്പെടെയുള്ള GCC രാഷ്ട്രങ്ങൾ മുൻകാല അഭിപ്രായ വ്യത്യാസങ്ങൾ മറന്ന് തങ്ങളോടൊപ്പം പ്രവർത്തിക്കണമെന്നാണ് hezbollah നേതാവ് ആവശ്യപ്പെടുന്നത്. ലെബനൻ സായുധ ഗ്രൂപ്പായ hezbollah യും സൗദി അറേബ്യയും തമ്മിൽ വർഷങ്ങളായി സംഘർഷത്തിലാണുള്ളത്. ഇറാനുമായി സൗദി അറേബ്യയ്ക്ക് വർഷങ്ങളായി നിലനിൽക്കുന്ന ശത്രുതയാണ് ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന hezbollah യോടുള്ള സംഘർഷങ്ങൾക്കും പ്രധാന കാരണം. സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള ഗൾഫ് സഹകരണ കൗൺസിൽ 2016 hezbollah യെ തീവ്രവാദ സംഘടനയായി മുദ്രകുത്തിയിരുന്നു. സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട നേതാവ് ബഷർ അൽ അസദിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും യമനിലെ ഹൂത്തികൾക്കുമുള്ള പിന്തുണയുമാണ് hezbollah യെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ ഒരു പ്രധാന കാരണം. ഇതാണ് GCC രാഷ്ട്രങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ തങ്ങളുടെ ചെറുത്തുനിൽപ്പിന് മേലുള്ള GCC രാജ്യങ്ങളുടെ സമ്മർദ്ദം ഇസ്രായേലിന് ഗുണം ചെയ്യുന്നതാണെന്ന് hezbollah കുറ്റപ്പെടുത്തി. USന്റെ പൂർണ്ണ പിന്തുണയോടെ ഇസ്രായേൽ ഇപ്പോൾ ക്രൂരതയുടെ പാരമ്യത്തിൽ എത്തിയിരിക്കുകയാണ്. ഖത്തറിനെതിരായ ഇസ്രായേൽ ആക്രമണം ഒരു വഴിത്തിരിവായി കണ്ട് saudiarabia ഉൾപ്പെടെയുള്ളവർ തങ്ങളെ പിന്തുണയ്ക്കണം എന്ന് hezbollah തലവൻ നയീം Qassem അവകാശപ്പെടുകയായിരുന്നു. അതേസമയം ഫ്രാൻസ്, പോർച്ചുഗൽ, ബെൽജിയം തുടങ്ങിയ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങൾ ഈ ആഴ്ച ഉച്ചകോടിയിൽ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്.
ഇസ്രായേൽ പാർലമെന്റായ സെനറ്റിന്റെ സ്പീക്കർ അമീർ ഒഹാന ബ്രിട്ടന്റെ തീരുമാനത്തെ അപമാനകരം എന്നാണ് വിശേഷിപ്പിച്ചത്. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ശേഷം 2 വർഷമായി ഗസയിൽ തുടരുന്ന സംഘർഷം അവസാനിപ്പിക്കാൻ ഈ നീക്കം സഹായിക്കില്ലെന്ന് ബ്രിട്ടീഷ് ഉപപ്രധാനമന്ത്രി ഡേവിഡ് ലാമിയും സമ്മതിച്ചിട്ടുണ്ട്. UN പൊതുസഭ ചേരുന്നതിന് മുന്നോടിയായിട്ടാണ് കാനഡയ്ക്കും ഓസ്ട്രേലിയയ്ക്കും പിന്നാലെ UKയും ഫലസ്തീനെ അംഗീകരിക്കുന്നത്.